എല്ലാവർക്കും നമസ്കാരം. ഞാൻ സ്ഥിരമായിട്ട് സ്ത്രീകളുടെ പ്രശ്നങ്ങളെ പറ്റിയിട്ട് മാത്രം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു തവണ എന്നോട് ഹസ്ബൻഡ് ചോദിച്ചതാണ്, സ്ത്രീകൾക്ക് മാത്രമേ പ്രശ്നങ്ങളുള്ളൂ, പുരുഷന്മാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടുണ്ടോ എന്ന്. തീർച്ചയായും നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോഴും പുരുഷന്മാർ മാത്രം അധ്വാനിച്ച് ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നാട്ടുഗ്രാമത്തിലാണ് ഞാനൊക്കെ ഇപ്പോഴും ജീവിക്കുന്നത്. പെൺകുട്ടികളെ വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ വേറൊരു വീട്ടിലേക്ക് പോകാനുള്ളതാണ്, എല്ലാ പണികളും പഠിച്ചെടുക്കണം എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ആൺകുട്ടിയെ വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്നതാണ് നീ വലുതായിട്ട് അധ്വാനിച്ച് ഈ കുടുംബത്തിന്റെ ബാധ്യത മുഴുവൻ ഏറ്റെടുക്കേണ്ടതാണ് എന്നുള്ള സത്യം. നമുക്ക് ഈ ഒരു കാര്യം അമ്മ എന്നുള്ളൊരു ടേമിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും നിലനിന്ന് പോകുന്ന ഒരു സംസ്കാരമാണ് അമ്മ തന്നെ ഒരു കുട്ടിയുടെ മുഴുവൻ കൺട്രോളും ഏറ്റെടുത്തിട്ട് കുട്ടിയെ പരിപൂർണമായി വളർത്തി വലുതാക്കി കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ അമ്മ വളർത്തിയ ഒരു കുഞ്ഞിന്റെ മേലെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അധികാരം അമ്മ തന്നെ കാണിക്കുന്നതാണ് പിന്നീട് ഈ കുട്ടിയെ വലുതാവുമ്പോൾ നമ്മൾ കാണുന്നത്. റീസെന്റ് എനിക്കിവിടെ വന്നിട്ടുള്ള ഒരു കസ്റ്റമറെ പറ്റിയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വയസ്സായിട്ടുള്ള അമ്മയും മകളും കൂടിയാണ് വന്നത്. ആ മകൾക്ക് തന്നെ ഏകദേശം 50ഓടടുത്ത് പ്രായമുണ്ട്. ആ അമ്മയെ വളരെ കൈ പിടിച്ചൊക്കെ കയറ്റി കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയായിരുന്നു. എന്നിട്ട് പോലും ഫിനാൻഷ്യൽ മാറ്റേഴ്സ് എല്ലാം അവർ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ആൻഡ് കൺട്രോള്, ഒരു ഡിസിഷൻ മേക്കിംഗ് എല്ലാം അവരുടെ കയ്യിലാണുള്ളത്. അപ്പോൾ ഈ എല്ലാ കൺട്രോൾസും എപ്പോഴും കയ്യിൽ വെക്കുന്ന ഇത്തരം സ്ത്രീകൾ നമ്മുടെ നാട്ടിലൊരു ഒറ്റപ്പെട്ട സംഭവങ്ങളൊന്നുമല്ല. ഞാൻ ഒരുപാട് പേരെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അത് ഫിനാൻഷ്യൽ കാര്യങ്ങളായിക്കോട്ടെ, ബാക്കി ഫുഡ് കൺട്രോൾ വരെ ഇപ്പോഴും അവരോട് ചോദിച്ച് മാത്രം ചെയ്യുന്ന ഒരുപാട് വീടുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ ഒരു കാര്യം കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ പഴയ ഗാനരചയിതാവായിട്ടുള്ള വയലാർ രാമവർമ്മയുടെ ഭാര്യയായിട്ടുള്ള ഭാരതി തമ്പുരാട്ടി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അവരുടെ ആത്മകഥാ രൂപത്തിലാണ് അത് ചെയ്തിട്ടുള്ളത്. ബുക്കിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല, കുറച്ച് മുൻപ് വായിച്ചതാണ്. അപ്പൊ അതിൽ എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ ആ വീട്ടിൽ ജീവിച്ചിരുന്നത് ഭയങ്കര വിവേചനം നേരിട്ട് കൊണ്ടായിരുന്നു. പക്ഷെ അതിനെ പറ്റിയിട്ട് ഭർത്താവിനോട് കംപ്ലൈന്റ് പറഞ്ഞിരുന്ന സമയത്ത് ആ ഭർത്താവ് അവരെ സമാധാനിപ്പിക്കുമായിരുന്നു, അമ്മയുടെ കാലം കഴിയുന്നവരെയല്ലേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ജീവിക്കാലോ എന്ന്. പക്ഷെ ഇദ്ദേഹം മരിച്ചിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ആ അമ്മ മരിക്കുന്നത്. അപ്പൊ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം അവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഇത്തരം ഒരുപാട് സന്ദർഭങ്ങൾ നമ്മുടെ കൺമുന്നിൽ നമ്മൾ കാണുന്നുണ്ട്. അമ്മ എന്നൊരു ടേമിൽ നമ്മൾ തുടങ്ങി എന്നേ ഉള്ളൂ. പക്ഷെ എല്ലാ സ്ത്രീക്കും അതിന്റെ തൊട്ട് മുൻപുള്ള ഒരു സ്റ്റേജ് ഉണ്ട്, ഭാര്യ എന്നുള്ളൊരു ടേം. അപ്പം ഓരോ സ്ത്രീയും സെൽഫായിട്ട് ഇൻഡിപെൻഡന്റ് ആവുകയാണെങ്കിൽ ഓക്കെ, അതല്ലാതെ ഭർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ കുറച്ച് അവരെയും കൂടി മനസ്സിലാക്കി ജീവിക്കുന്നത് വളരെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലരും പറയുന്നത് കേൾക്കുന്ന ഒരു കാര്യമാണ്, അവരുടെ കയ്യിൽ, ഭർത്താക്കന്മാരുടെ കയ്യിൽ എന്തുണ്ട് എന്നറിയാതെ ആവശ്യമില്ലാതെ വാശി പിടിച്ച് എല്ലാ കാര്യങ്ങളും നടത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യഗ്രത കാണിക്കുന്ന സ്ത്രീകൾ. അപ്പൊ കുറച്ചും കൂടിയൊക്കെ അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാറ്റഗറീസിന് നല്ലതാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിലും വളരെ കഷ്ടമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഭർത്താക്കന്മാരെ സ്ഥിരമായിട്ട് ഉപദ്രവിക്കുകയും വീട്ടിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന സ്ത്രീകളെ പറ്റിയിട്ട് പറയുമ്പോൾ. എല്ലാം സഹിക്കാൻ പറ്റാതെ ആവുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് ഒരു മടങ്ങിപ്പോക്ക് എന്നൊരു ഓപ്ഷൻ എങ്കിലും സ്ത്രീക്കുണ്ട്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഓപ്ഷൻ പോലുമില്ല.
പല ഘട്ടങ്ങളിലും ഈ വിവാഹബന്ധമൊക്കെ വേർപെടുത്താൻ ബുദ്ധിമുട്ടായിട്ട് അതിലങ്ങനെ കടിച്ചു പിടിച്ച് ജീവിച്ചു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതും നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. ഇത്രയും പറഞ്ഞതെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുള്ളൊരു കാര്യം, എല്ലാ മനുഷ്യന്മാർക്കും അവരവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ട്. സ്ത്രീ എന്ന് പറഞ്ഞാൽ വെറും വീട്ടിൽ ഒതുങ്ങി കൂടാനുള്ളതുമല്ല, പുരുഷനെന്ന് പറഞ്ഞാൽ എല്ലാ ബാധ്യതകളും തലയിലെടുത്ത് വെക്കാനുള്ളതുമല്ല. അപ്പോൾ ഈ ഒരു വലിയ വിഷയത്തെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിച്ചത്. കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയൂ. നമുക്ക് തുടർന്നും ഇത്തരം കണ്ടന്റുകൾ ചെയ്യാം. Thank.